അത്താഴത്തിനൊരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് കയറിയതാണ്. സത്യം പറഞ്ഞാൽ ഇത് ഉണ്ടാക്കി തീരുമ്പോഴത്തേക്ക് എന്തായി തീരുമെന്ന് ഒരു ഐഡിയ ഇല്ലാതാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അറിയാൻ മേലാത്ത സാധനം ഉണ്ടാക്കി ചിക്കൻ വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ കുറച്ച് പീസ് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ എന്റെ ആ ഒരു തീരുമാനത്തിൽ ഇപ്പോൾ ഞാൻ വളരെയധികം ഖേദിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് വീഡിയോ തീരാറാകുമ്പോഴത്തേക്ക് മനസ്സിലായിക്കോളും. അപ്പൊ ഇന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് Assamees sesame chiken ആണ്, അതായത് എള്ള് ചിക്കൻ. നോർമലി നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെയാണ് ബാക്കിയുള്ള പ്രോസസ്സ് എല്ലാം. പക്ഷേ നമ്മൾ ഇതിനകത്ത് തക്കാളിയും തേങ്ങാക്കൊത്തും ചേർക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വാട്ടി പൊടികളെല്ലാം ചേർത്ത് അതിനകത്ത് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനും കൂടെ തട്ടി നല്ലോണം പറ്റിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ ഓൾറെഡി വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്ന എള്ളും കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ റെഡിയാവുകയെ. ഏകദേശം ഒരു അര കിലോ ചിക്കന് നാലോ അഞ്ചോ ടീസ്പൂൺ വരെ നമുക്ക് എള്ള് ചേർക്കാൻ പറ്റും. കറിയൊക്കെ റെഡി വന്നപ്പോഴത്തേക്ക് ചപ്പാത്തി മാവില്ല ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ നേരെ ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയി. ഏട്ടൻ പോയി പൊറോട്ടയൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. ഒന്നിനും കൊള്ളാതെ എടുത്ത് കളയേണ്ടി വരുമെന്ന് വിചാരിച്ച സാധനം അവസാനം ഞങ്ങൾക്കാർക്കും തികഞ്ഞത് പോലുമില്ല. അത്രയ്ക്ക് നല്ല പൊളി ഐറ്റമായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഓക്കെ, ബൈ.